വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ തൊട്ടടുത്ത് നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്നയാളെ അടിക്കുക, അയാളുടെ ദേഹത്ത് കൈവെക്കുക, പറയുന്ന വിഷയത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്താൻ എന്ന രീതിയിലാണ് ഈ പരിപാടി ചെയ്യുന്നത്. അത്തരത്തിലുള്ള അടിയും ദേഹോപദ്രവവും ഒക്കെ പലരിൽ നിന്നും കിട്ടിയിട്ടുണ്ടാകും പലർക്കും. ഇത്തരത്തിലുള്ള ആളുകളുമായി സംസാരിക്കുമ്പോൾ ഒരു കൈ അകലം സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ കൂട്ടുകാരുമായി ഇങ്ങനെ സൗഹൃദ ചർച്ചകൾ നടത്താറുണ്ട്. ഇത് പണ്ട് മുതലേ മനുഷ്യന്മാർ നടത്തുന്ന ഒരു സംഗതിയാണ്. ഇത്തരത്തിലുള്ള ഒരു ചർച്ചയിലാണ് അമ്മാർ ബിൻ യാസിർ. കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നാട്ടിലെ പൗരപ്രമുഖരിൽ ഒരാളാണ്. അദ്ദേഹം സംസാരിക്കുന്നതിനിടയിൽ അമ്മാർ ബിൻ യാസിറിന്റെ പുറത്തിങ്ങനെ തലോടി. പുറത്ത് തലോടിയ സമയത്ത് അദ്ദേഹം ചോദിക്കുകയാണ്, അല്ല അമ്മാർ, ഇതെന്താണ് നിങ്ങളുടെ പുറം ഇങ്ങനെ ഇരിക്കുന്നത്? പല സ്ഥലങ്ങളിലും വലിയ കുഴികൾ രൂപപ്പെട്ടതായിട്ട് കാണുന്നുണ്ടല്ലോ, എന്താണ് ഈ സംഭവം? അമ്മാർ ബിൻ യാസിർ തന്റെ കഥ വിവരിച്ചു തുടങ്ങി. കേൾക്കുന്ന ആളുകളെ വളരെയധികം സങ്കടക്കണ്ണീരിലാഴ്ത്തുന്ന ഒരു കഥയാണ് അമ്മാർ ബിൻ യാസിറിന്റെത്. കിനാന ഗോത്രത്തിൽ ജനിച്ച അമ്മാർ റളിയല്ലാഹു അൻഹു കുടുംബസമേതം യമനിൽ നിന്നും മക്കയിലെത്തി താമസമാക്കിയതാണ്. ഇസ്ലാമിലെ ആദ്യകാല വിശ്വാസികളിൽ പ്രമുഖനാണ് അമ്മാർ റളിയല്ലാഹു അൻഹു. ഇരുനിറത്തിലുള്ള നീളം കൂടിയ മനുഷ്യൻ. നബിതങ്ങളെ വിശ്വസിച്ച് ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ മക്ക മുശ്രിക്കുകളുടെ കൊടിയ മർദ്ദനങ്ങൾക്കും പീഡനങ്ങൾക്കും ഇരയാകേണ്ടി വന്നവർ. മാതാവ് സുമയ്യ ബിൻത്ത് ഖയ്യാത്തിനെ അബൂജഹൽ അടിവയറ്റിൽ ഇരുമ്പ് പഴുപ്പിച്ച് കുത്തിക്കയറ്റി കൊലപ്പെടുത്തി. മരണമേറ്റുവാങ്ങുന്നതിനു മുമ്പും അവർ നിരവധി പീഡനങ്ങളും പ്രയാസങ്ങളും സഹിക്കേണ്ടി വന്നു. കഠിന വെയിലേറ്റ് പതഞ്ഞു കിടക്കുന്ന മണൽപ്പരപ്പിന് മുകളിൽ നട്ടുച്ച നേരത്ത് വിവസ്ത്രയാക്കപ്പെട്ട നിലയിൽ മലർത്തിക്കിടത്തി പ്രയാസപ്പെടുത്തി. ചുടുമണലിൽ പച്ചമാംസം കരിഞ്ഞുരുകിപ്പോയി. സത്യപ്രസ്ഥാനത്തിൽ നിന്ന് പിന്തിരിയാൻ ആവശ്യപ്പെട്ട കശ്മലന്മാരോട് ലവലേശം വഴിപ്പെടാതെ അവർ സ്വർഗസ്ഥയായി. ഇസ്ലാമിലെ ധീര രക്തസാക്ഷിത്വത്തിന്റെ പ്രഥമസ്ഥാനീയയായി മാറി. ഭർത്താവ് യാസർ എന്നവർക്കും അവരെ പിന്തുടരാനാണ് വിധിയുണ്ടായത്. ഇരുമ്പിനാലുള്ള പടയങ്കി ധരിപ്പിക്കപ്പെട്ട് ശക്തമായ ഉച്ചവെയിലിന്റെ ചൂടിൽ മരുഭൂമിയിൽ ബന്ധനസ്ഥനാക്കപ്പെട്ടു. ചുട്ടുപഴുത്ത പടയങ്കിക്കുള്ളിൽ കിടന്ന് ആ ശരീരവും വെന്തു. കഠിന പ്രയാസങ്ങൾ ഏറ്റുവാങ്ങി അദ്ദേഹവും ഈ ലോകത്തോട് വിട പറഞ്ഞു. ആരോഗ്യവാനായ അമ്മാറിനും ശക്തമായ പീഡനങ്ങളാണ് ഏൽക്കേണ്ടി വന്നത്. തീയിൽ പഴുപ്പിച്ചെടുത്ത ഇരുമ്പ് ചീളുകൾ നിരത്തിവെച്ച് അതിനു മുകളിൽ മലർത്തിക്കിടത്തി നെഞ്ചിലും വയറിലും ഖനമുള്ള പാറക്കല്ലുകൾ കയറ്റിവെച്ചു.
ശരീരത്തിന്റെ പിൻഭാഗത്ത് തുളഞ്ഞു കയറിയ ഇരുമ്പ് ചീളുകൾ അവിടെ വലിയ കുഴികൾ രൂപപ്പെടുത്തി. വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും തൂർന്നു പോകാത്ത ആ കുഴികളിലൂടെയാണ് അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കൈകൾ തലോടിപ്പോയത്. മറ്റൊരിക്കൽ ശത്രുക്കൾ അമ്മാറിനെ പിടികൂടി വരണ്ടുപോയ ദേഹത്ത് മുറിപ്പാടുകൾ ഏൽപ്പിച്ചു. അറേബ്യയുടെ ചുട്ടുപഴുത്ത മണലാരണ്യത്തിൽ കിടത്തി. അസ്വസ്ഥനായി പിടയുന്ന അമ്മാറിനെ പിടിച്ച് തണുത്ത വെള്ളത്തിൽ ഉടനെ തന്നെ മുക്കുകയും ചെയ്തു. കഠിന പ്രയാസത്താൽ അമ്മാറിന്റെ സ്വബോധം നഷ്ടപ്പെട്ടു. മൃതപ്രായനായി അർദ്ധബോധാവസ്ഥയിൽ കിടക്കുന്ന അമ്മാറിനോടവർ തങ്ങളുടെ ദേവന്മാരുടെ പേരുകൾ ഉച്ചരിക്കാൻ ആവശ്യപ്പെട്ടു. ബഹുദൈവാരാധനയുടെ വചനങ്ങൾ ചൊല്ലിക്കൊടുത്തു. താനെന്താണ് പറയുന്നതെന്നറിയാതെ അമ്മാർ അത് ഏറ്റുചൊല്ലുകയും ചെയ്തു. പിന്നീട് അതേക്കുറിച്ച് ആലോചിച്ച് അമ്മാർ അസ്വസ്ഥനായി നബിതങ്ങളുടെ മുന്നിൽ വന്ന് കണ്ണീർ പൊഴിച്ചു. സംഭവിച്ച കാര്യങ്ങൾ ഇന്ന ഇന്നതൊക്കെയായിരുന്നു എന്ന് പുണ്യപ്രവാചകർ അമ്മാറിന് വിശദീകരിച്ചു കൊടുത്തു. ഇനിയും അവർ അപ്രകാരം അക്രമങ്ങൾ നടത്തുമ്പോൾ അങ്ങനെ തന്നെ പ്രതികരിച്ചോളൂ എന്ന സമ്മതവും നൽകി. നിസ്സഹായനായി നിർബന്ധിത സാഹചര്യത്തിൽ പറയേണ്ടി വരുന്ന വാചകങ്ങൾക്ക് താൻ കുറ്റക്കാരനായി തീരില്ല എന്ന സമാധാനം അമ്മാറിനെ സന്തോഷവാനാക്കി. പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്ന യാസിർ കുടുംബത്തിനരികിലൂടെ പ്രവാചകർ കടന്നു പോകാറുണ്ടായിരുന്നു. യാസിർ കുടുംബമേ, നിങ്ങൾ ക്ഷമിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ടിരിക്കുന്നത് സുഖലോക സ്വർഗം തന്നെയാണ് എന്ന സാന്ത്വനത്തിന്റെ വചനങ്ങൾ കൊണ്ട് അവിടുന്ന് ആ കുടുംബത്തിന് ആശ്വാസം നൽകാറുണ്ടായിരുന്നു. പ്രവാചക സവിധത്തിൽ അമ്മാറിന് ഉന്നതമായ സ്ഥാനം തന്നെയായിരുന്നു. അമ്മാറിനോടെതിരിടുന്നവർ അള്ളാഹുവിനോടെതിരിടുന്നവരാണ് എന്നാണ് അവിടുന്ന് പ്രഖ്യാപിച്ചത്. സൗമ്യശീലനായ അമ്മാർ റളിയല്ലാഹു അൻഹു അത്യാവശ്യത്തിനല്ലാതെ സംസാരിച്ചിരുന്നില്ല. ബദർ, ഉഹദ്, ഖന്ദഖ്, തബൂക്ക് തുടങ്ങിയ ധർമ്മസമരങ്ങളിൽ മുത്തുനബിയോടൊപ്പം അമ്മാർ റളിയല്ലാഹു അൻഹുവും പങ്കുചേർന്നു. നബിതങ്ങൾ അമ്മാറിനെ അത്യധികം സ്നേഹിക്കുകയും അദ്ദേഹത്തിന്റെ സന്മാർഗനിഷ്ഠയിലും വിശ്വാസത്തിലും അഭിമാനം കൊള്ളുകയും ചെയ്തിരുന്നു. പ്രവാചക വിയോഗാനന്തരവും അമ്മാർ റളിയല്ലാഹു അൻഹു കർമ്മനിരതമായ തന്റെ ജീവിതം തുടർന്നു. ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ഗവർണർമാരെ നിയോഗിക്കുമ്പോൾ സാത്വികനും സേവനനിരതനുമായ അമ്മാർ റളിയല്ലാഹു അൻഹുവിനെ വിസ്മരിച്ചില്ല. അദ്ദേഹത്തെ കൂഫയിലെ ഗവർണറായി നിയമിക്കുകയായിരുന്നു. അധികാരം ലഭിച്ചപ്പോൾ കൂടുതൽ സുഖപരിത്യാഗിയും വിനയാന്വിതനും അതീവ ഭക്തനുമായി തീരുകയായിരുന്നു അമ്മാർ റളിയല്ലാഹു അൻഹു. സിഫീൻ യുദ്ധത്തിലേക്ക് നയിച്ച ആഭ്യന്തര പ്രശ്നങ്ങളിൽ അലി റളിയല്ലാഹു അൻഹുവിന്റെ കൂടെയായിരുന്നു അമ്മാർ റളിയല്ലാഹു അൻഹു നിലയുറപ്പിച്ചിരുന്നത്. ഹിജ്റയുടെ 7-ാം വർഷം തന്റെ 93-ാം വയസ്സിൽ മഹാനവർകൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. വിശ്വാസ ദാർഢ്യത കൊണ്ടും ത്യാഗസന്നദ്ധത കൊണ്ടും ലോകമാനവികതയ്ക്ക് മാതൃകയായ യാസിർ കുടുംബത്തെ സ്നേഹിക്കാൻ നമ്മൾ തയ്യാറാവണം.
മഹിതമായ കുടുംബത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മെ അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. ഇന്ന് ഞായറാഴ്ച. ഞാനിതാദ്യമായിട്ടാണ് മഞ്ചാടി മരം കാണുന്നത്. ഗൃഹാതുര ഓർമ്മകളിലേക്ക് നമ്മെ കൈപ്പിടിച്ചു കൊണ്ടുപോകാൻ ഈ ചോരക്കുരുവിന് നിഷ്പ്രയാസം സാധിക്കും. വലിയൊരു മരവും അതിന്റെ താഴെ നിറയെ മഞ്ചാടിക്കുരുക്കളും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ളൊരു കാഴ്ച തന്നെയാണ്. ഇന്നത്തെ പ്രഭാത സവാരിയിൽ പകർത്തിയ ഈ വീഡിയോ തൽക്കാലം ഇവിടെ സമാപിക്കുന്നു. മലേഷ്യയിൽ നിന്നും ഫൈസൽ വടപുറം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.